നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്കത് പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. എന്തായാലും നമ്മുടെ കളക്ഷൻ കാണാം. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പാറ്റേൺ കാണിച്ചു തരാം. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഈ ഒരു ആ, ദുപ്പട്ടയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ട് ഡെയിലി മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഡിസൈനുള്ള വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇത് നല്ല ഹെവി ദുപ്പട്ടയാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ മിറർ വർക്ക് വരുന്നതാണ് കേട്ടോ. മിറർ വർക്ക് എന്ന് പറയുമ്പോൾ നല്ല വർക്കാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ആ, പാകിസ്ഥാനി ദുപ്പട്ട നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ പല ഡിസൈനുകളുണ്ട്, നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഒരുപാട് കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട് ഇതിന്റെ. അതാ നമ്മൾ നേരത്തെ വന്നിരിക്കുന്നതിന്റെ സെയിം ഐറ്റം തന്നെ, അതിന്റെ ആ, കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ടുണ്ട് നമുക്കിതാ. അടിപൊളി ഐറ്റം, നല്ല ലെങ്ത് വരുന്ന ഷോളാണ്. അടിപൊളി മിറർ വർക്കോട് കൂടിയ നല്ല ഹെവി ഷോളാണ് കേട്ടോ. ഇത് നല്ല വെയിറ്റ് ഉള്ള ടൈപ്പാണ്. പ്യുവർ ജോർജറ്റിനകത്ത് തന്നെയാണ് വരുന്നത്. ഇത് പല തരത്തിലുള്ള ഐറ്റം വരുന്നുണ്ട് മാർക്കറ്റിൽ. ഇത് ഒരു നൂറ്റി അമ്പത് രൂപ മുതൽ പാകിസ്ഥാനി ദുപ്പട്ട വരുന്നുണ്ട്. പക്ഷേ ഇത് മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഹെവി മെറ്റീരിയലും നല്ല ഹെവി വർക്കും വരുന്ന ഐറ്റമാണ്. അതാ ഒരുപാട് കസ്റ്റമർ നമുക്ക് ഇതേ പ്രോഡക്റ്റ് തന്നെ നമ്മളെ ഇന്ന് മേടിച്ചിട്ട് ഇത് തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നു പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കസ്റ്റമർ കാണുകയാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ദാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഏർ, ദുപ്പട്ടയാണ്. നല്ല ഇതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് വേണമെങ്കിൽ തയ്ക്കാം. ആ, ഒരു ഷോൾ വെച്ചിട്ട് തന്നെ ഒരു ടോപ്പ് തയ്ക്കാൻ പറ്റും. ഒരു ഷോൾ കൊണ്ട് തന്നെ ഒരു ടോപ്പ് തയ്ക്കാൻ പറ്റും. അത്തരത്തിൽ ലെങ്ത് വരുന്ന ഒരു ഐറ്റമാണ്. ദാ അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പാകിസ്ഥാനി ദുപ്പട്ട നിങ്ങൾക്ക് തരുന്നത്. അതും നല്ല മിറർ വർക്കോട് കൂടിയ നല്ല ക്രേപ്പിന്റെ ഐറ്റമാണ്. അതാ ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ഒരു ദുപ്പട്ട തന്നെയാണ്. പല പല ഡിസൈനാണ്. ഇതിന്റെ ഡിസൈനുകൾ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല സൂപ്പർ ഡിസൈനാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്കിത് റിപ്പീറ്റ് ഒരുപാട് കസ്റ്റമർ ഇത് കൊണ്ടുവരണം കൊണ്ടുവരണം നമുക്ക്. പക്ഷേ ഈ ഐറ്റം നമുക്ക് കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ വീഡിയോ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പൊ കസ്റ്റമർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വീണ്ടും ഇതിന്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. റെഗുലർ ഐറ്റം തന്നെയാണ് ഇത്. ദാ. അടിപൊളി പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേണുകളാണ്. എല്ലാം നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വരുന്നത്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ഡിസൈനുകളാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. കാര്യം ഒരുപാട് കസ്റ്റമർ തേജസ് എന്ന് അടിച്ചിട്ട് ലൊക്കേഷൻ മാറിപ്പോയെന്ന് പറഞ്ഞ് പരാതി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നമ്മളുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ലേഡീസിന്റെ ഐറ്റങ്ങൾ മാത്രമല്ല നമ്മുടെ ഷോപ്പിലുള്ളത്, കുട്ടികളുടെ ജെന്റ്സിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അടിപൊളി ഐറ്റങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നൂറ്റി അറുപത് രൂപയ്ക്കും നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കും അടിപൊളി കുർത്തീസ്, ആൻഡ് ഇതുപോലുള്ള ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതെല്ലാം നോക്കിയെടുക്കാൻ കഴിയും. ഇതൊരു.